ഇനി പുലാമന്തോളിന്റെ Range മാറും. കാരണം പുലാമന്തോളുകാർക്ക് വെറൈറ്റി കോസ്റ്റ്യൂംസ് കിട്ടണേൽ ഒന്നുമില്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ പോണം, അല്ലെങ്കിൽ പട്ടാമ്പി. എന്നാൽ ഇനി ഇവിടേക്കൊന്നും പോകേണ്ട. ട്രെൻഡിങ് ആയിട്ടുള്ള ഏത് ഐറ്റം ഡ്രസ്സും ഇനി മൽക്കയിൽ കിട്ടും. ഇതിനകത്ത് കയറിയാൽ പിന്നെ ആകെ കൺഫ്യൂഷൻ ആവും, ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിയാതെ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ലേഡീസ് വിയറിൽ മൽക്ക ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായ പ്രിന്റിൽ മിറർ വർക്കും എംബ്രോയിഡറിയും എല്ലാം കൊണ്ട് മനോഹരമാക്കിയ കുർത്തയും സൽവാർ സെറ്റും ആരെയും ആകർഷിക്കും. ഇഷ്ടം പോലെ കളർ ചോയ്സുകളിലും ഡിഫറെന്റ് പാറ്റേൺസിലും ഈ ബ്യൂട്ടിഫുൾ സൽവാറുകൾ ലഭ്യമാണ്. കൂടാതെ വെസ്റ്റേൺ ടോപ്സിന്റെയും പാൻസിന്റെയും ഒരു സെപ്പറേറ്റ് കളക്ഷൻ തന്നെയുണ്ട്. ഇതിനെല്ലാം മാച്ചിങ് ആയ ഓർണമെന്റ്സും ഇവിടെയുണ്ട്. ട്രഡീഷണൽ ആയ ജുംകാസ് തൊട്ട് എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും ഇവിടെ കിട്ടും. ഇവയ്ക്കൊപ്പം ബ്രാൻഡഡ് മേക്കപ്പ് പ്രൊഡക്ട്സും സ്കിൻ കെയർ ഐറ്റംസും എല്ലാം ചേർന്ന ഒരു കംപ്ലീറ്റ് വുമൺ ഫാഷൻ സ്റ്റോർ തന്നെയാണ് മൽക്ക. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ കിഡ്സിന് മാത്രമായി ചെറുതും വലുതുമായ ടോയ്സ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ക്യൂട്ട് വസ്ത്രങ്ങൾ, ഫുട്വെയർ കളക്ഷൻസ് തുടങ്ങി എല്ലാ ഐറ്റവും മൽക്കയിലുണ്ട്. പുലാമന്തോളിലെ ഏറ്റവും വലിയ വുമൺ സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ റോഡിൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്തായിട്ടാണ്.